മണ്ണെണ്ണയാണിത്. നിങ്ങൾ ആരും അനുകരിക്കരുത്. ഞാൻ ഈ മണ്ണെണ്ണ കുടിക്കാൻ പോവാ തന്നെയാണ്. നിങ്ങൾ നോക്കിയോ. അമ്മ
ചെണ്ടമേളം തപ്പുകുഴൽ വിളിനാദം തക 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 തരികിട മേളം തയ്യൽ നാദസ്വരം പുലികളിയാട്ടം. ഇത് എന്റെ നാട് ഭൂമി മലയാളം. മാമല നാട് മലയാള നാട് മാവലി വാണൊരു നാട്. മുണ്ടുമടക്കി മീശ പിരിച്ച് ചങ്കു വിരിച്ചൊരു പോക്ക്.
ഗൈസ്, മണ്ണെണ്ണയാണിത്. നിങ്ങൾ ആരും അനുകരിക്കരുത്. ഞാൻ ഈ മണ്ണെണ്ണ കുടിക്കാൻ പോവാ. ഇത് കുടിച്ചാൽ എന്താ അവസ്ഥ എന്ന് എനിക്കൊന്ന് നോക്കണമല്ലോ. അപ്പൊ നമുക്ക് ഈ മണ്ണെണ്ണ ഒന്ന് കുടിച്ചു നോക്കാം. നല്ല മണം എന്ന് പറഞ്ഞാൽ മണ്ണെണ്ണയുടെ ഭയങ്കര മണമാണ്. നമുക്ക് ഇത് കുടിച്ചാലേ എനിക്ക് എന്താ ഉണ്ടാകുന്നതെന്നൊന്നും ഞാൻ എനിക്കറിയത്തില്ല. പക്ഷെ വീട്ടിൽ മണ്ണെണ്ണ ഇരിക്കുന്ന കണ്ടപ്പോ എനിക്കിതൊന്ന് കുടിച്ചാൽ കൊള്ളാമെന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ഞാൻ മണ്ണെണ്ണ കുടിക്കുവാണ്. ഇത് കണ്ടണം, മണ്ണെണ്ണ തന്നെയാണ്. നിങ്ങൾ നോക്കിയോ.
അമ്മ അമ്മ
എന്നാടാ
ഞാൻ ഈ മണ്ണെണ്ണ ഒന്ന് കുടിച്ചമ്മ, എനിക്ക് ആശുപത്രി പോണമേ അമ്മ. അയ്യോ എനിക്ക് വയ്യേ, ആശുപത്രി പോണോ?
മണം കുഞ്ഞിയല്ലേ
അയ്യോ എന്നെ ആശുപത്രി കൊണ്ടു അമ്മ.
ഞാൻ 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 ഈ അടുപ്പിലൊഴിക്കാൻ വെച്ചിരുന്ന മണ്ണെണ്ണ എടുത്തോണ്ട് വന്ന് സ്വാമി കുടിക്കുന്നു നീ അവിടെ കിടക്കും.
അമ്മ ഞാനിപ്പോ കവേ, എനിക്ക് വയ്യേ,
ആ നീ അവിടെ കിടന്നു, നീ അവിടെ കിടന്നു. കൊച്ചുപിള്ളേർക്ക് വരെ അറിയാം മണ്ണെണ്ണ കുടിച്ചാ വയറ്റ് വേദന.
എനിക്ക് നീങ്ങാനും മേലെ ഇരിക്കാനും മേലെ, പിന്നെ ആശുപത്രി കൊണ്ടു അമ്മ. എനിക്ക് വയ്യ, എനിക്ക് വയ്യ, അയ്യോ. അപ്പൊ എനിക്ക്
അതൊക്കെ നാട്ടുകാർ ഓടി വരും. നീ എന്തിനാ മിണ്ടാ?
എനിക്ക് രണ്ടുപേരും എനിക്ക് വയ്യ, അമ്മ എന്നെ ആശുപത്രി. അയ്യോ
നീ കക്കസാ പോന്നാലും പൊക്കോളൂ.
എനിക്ക് വയ്യ, എനിക്ക് അയ്യോ. ഹലോ ഗൈസ്, ഇത് മണ്ണെണ്ണയല്ല സത്യത്തിൽ, ഇതൊരു കോളയാണ്. ഞാനിതൊന്ന് കുടിച്ചു നോക്കിയതാണ്. ഇത് കണ്ടപ്പം ഒരു ചെറിയൊരു ഇതെന്താന്ന് ഇതിനകത്ത് എന്താണെന്ന് നമുക്കറിയത്തില്ല. ഞാനിതൊരു കടയിൽ കിട്ടിയതാണ്. പക്ഷെ ഇത് നമ്മൾ കുടിക്കുമ്പം ഇത് ഇതിനകത്ത് നമുക്ക് ശരീരത്തിൽ എന്തെങ്കിലും ഇതുണ്ടോ എന്നൊക്കെ നമ്മൾ ആലോചിച്ചിട്ട് വേണം ഇത് കുടിക്കുന്നവർ കുടിക്കാൻ.
ആ അപ്പൊ ഇത് മണ്ണെണ്ണയല്ലേ?
അമ്മയോർ തന്നെ മണ്ണെണ്ണയാണോ?
ഞാനൊക്കെ ഞാൻ അടുപ്പിലൊഴിക്കാൻ വെച്ചിരിക്കുന്ന വെള്ളം കിട്ടി തരി, അതാണ് പോയി മേടിച്ചോണ്ട് വന്ന് കുടിക്കാനായിട്ട് പോക്കോ.
അമ്മയ്ക്ക് വേണോ?
തലക്ക് വട്ടുണ്ടോ അതിന്റെ?
ആ ഇച്ചിരി ഉണ്ട്. അമ്മയ്ക്ക് വേണോ? ഇച്ചിരി എടുത്തു എന്നാ.
നീ കുടിച്ചിട്ടാ മതി, എനിക്ക് ആവശ്യമൊന്നുമില്ല.
അപ്പൊ ഗൈസ്, മണ്ണെണ്ണ ഒന്നും ആരും അനുകരിക്കരുത് കേട്ടോ. അപ്പൊ ഓക്കെ.
നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ. ഇത് ജ്യൂസാ. ഞാനത് കുടിച്ചോ.
അല്ല പിന്നെ ഞാൻ മണ്ണെണ്ണ എന്ന് കണ്ടത്.
തലക്ക് വട്ടുണ്ടോ അല്ലേ?
ആ അപ്പൊ ഇങ്ങനെയുള്ളതൊന്നും നമ്മള് കടയിൽ നിന്ന് വാങ്ങി കുടിക്കരുത്.
ദൂരെ കള.
ഞാനിത് കളയുവാണ്. ഞാൻ വെറുതെ വീഡിയോയ്ക്ക് വേണ്ടി മാത്രം ജസ്റ്റ് ഒന്ന് ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ.
ചെടിയുടെ ചോട്ടി കഴിക്കല്ലേ ചെടി.
നമുക്കിത് കളഞ്ഞേക്കാം.
കണ്ടോ, ഇവിടെ മുന്നേ വെച്ച് തന്നെ ഞാനിത് കളഞ്ഞു.
എന്റെ ചെടി എന്റെ ചെടിയുടെ ചോട്ടിൽ കൊണ്ടുപോയിട്ടേക്കുന്നു.
കണ്ടോ? അപ്പൊ ഇങ്ങനെയുള്ളതൊന്നും ആരും കുടിക്കരുത് കേട്ടോ. നമ്മുടെ ശരീരത്തിൽ ഹാനികരമായ ഇതൊക്കെയാണ്. അപ്പം ശരി, ബൈ ബൈ. എന്റെ ഈ കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കും. ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, channel subscribe. Thank you, bye bye.